വില്ലത്തി അത് എന്റെ, അത് എന്റെയാ വില്ലത്തി.
എന്നാ നീ എടുത്തോ, നിന്റെ ആണ്, ഞാൻ പോയി.
ഇവിടുന്ന് ഒരു സാധനം എടുക്കരുത്, അത് എന്റെ അവകാശം.
നേരെ പോയൊരു കൊതിയനെ ഞാൻ കണ്ടിട്ടില്ല.
എന്റെ പറമ്പിലെ സാധനം, എന്റെ പറമ്പിലെ തേങ്ങയും എന്റെ പറമ്പിലെ ഇതും എന്റെ.
എന്റെ പറമ്പിൽ തൂറല്ലേ, ചേട്ടന്റെ പറമ്പിൽ തൂറിക്കോ.
തൂറല്ലേ ചേട്ടന്റെ പറമ്പ്.
നിങ്ങൾ ഈ തീട്ടക്കേസ് മെന്നു കഴിഞ്ഞ ഏറ്റവും കൂടുതൽ തീട്ടക്കേസ് ഡിസ്കസ് ചെയ്യണത് റിബലാണ്. വാ തുറന്നാ
സത്യം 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 സത്യം.
ഏറ്റവും കൂടുതൽ തീട്ടക്കേസ് പറയുന്നത് ഞാൻ, ഏറ്റവും കൂടുതൽ തീട്ടക്കേസ് ചെയ്യുന്ന നീ.
ഞാനോ? ഞാൻ എന്ത് തീട്ടക്കേസ് ചെയ്തത്?
നീ ചെയ്തതേ തീട്ടമാണ്.
എടാ നിന്റെ കൂടെ കളിക്കുന്നതാണ് ഞാൻ ചെയ്യണ ഏറ്റവും വലിയ തെറ്റ്.
എടാ, നിന്റെ കൂടെ കളിച്ചേ പിന്നെയാണ് ഞാൻ ഈ ഗെയിം വെറുത്തു തുടങ്ങിയത്, അതറിയാമോ?
എടാ അങ്ങനെ പറയാ, ഞാൻ നിർത്തി, ഞാൻ നിർത്തി, ഞാൻ നിർത്തി, ഞാൻ നിർത്തി. ഞാൻ സ്കോഡിൽ നടക്കണം കേട്ടാ.
ഒരു സ്ലോട്ടായി, ഒരു സ്ലോട്ടായി.
ആ
കണ്ട കണ്ട.
അപ്പൻ ചാവുമ്പോ കട്ടിലെടുക്കാൻ നടക്കുന്നവനെ ഒന്നും ഞാൻ ഇവിടെ കേട്ടിട്ടില്ല. എന്തായാലും ഞാൻ പോണില്ല, ഞാൻ പോണില്ല, ഞാൻ പോണില്ല.
എടാ നമ്മളെ ഇടയിൽ പലതും പറയാം, അതിന്റെ ഇടയിൽ നീ എന്തിനാ കൊച്ചു ചുണ്ടി മോറൻ.
അണ്ണാ എന്നൊക്കെ പറയുന്നത് ഉള്ളതാണോ? അല്ല ആരോ ഇറങ്ങുന്നൊക്കെ പറയും.
എന്തായിരുന്നു?
എടാ ഇറങ്ങിയാലും നിന്നെ കേട്ടാൻ ഒരു ഇതും ഇല്ലടാ.
ഇറങ്ങിയല്ല, നിന്നെ ഇറക്കുന്നതിനെ കുറിച്ച് പറയരുതടാ.
ഓ
വന്നേക്കുന്നവൻ
എന്റെ ശവന്തീനി വന്നിരിക്കുന്നത്, ശവന്തീനി പട്ടി.
എല്ലാവർക്കും അങ്ങ് സ്നേഹാ. അയ്യേ. ആ
കെവിനെ,
ഈ പയ്യെ
എന്തിരണ്ണാ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഒരു ദിവസം നീ ഇങ്ങനെ ഉറക്കം എണ്ണീറ്റ് വരുമ്പോ നിന്നെ TV എന്ന് കിക്ക് ചെയ്യുന്നു നീ അറിയുന്നു. എന്തായിരിക്കും നീ എന്തായിരിക്കും ആദ്യം ചെയ്യാൻ പോണേ?
നേരെ ഞാൻ വണ്ടി എടുത്ത് അണ്ണന്റെ വീട്ടിൽ വരും.
അടിക്കും എന്നെ
എന്നിട്ട് ഞാൻ എന്റെ അടുത്ത് ചോദിക്കും, അണ്ണാ എന്തിന്
വീട്ടിൽ ഇറങ്ങിയിട്ട് നീ എന്തിനാടാ എന്നെ എടുത്ത് കളഞ്ഞത്?
അണ്ണാ പ്രശ്നം വരുന്നത്.
പിന്നെ അണ്ണാ അതിലാണ് ഞാൻ വിളിച്ചോണ്ടിരുന്നത്. നീ
നിന്നെ അണ്ണാ അണ്ണാന്ന് വിളിച്ചിട്ട് നീ എന്തിനാ മയില് എന്നെ കിക്ക് ചെയ്തത്?
എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞേ?
വില്ലത്തി
ഇല്ല, അവിടെ കുറച്ച് ഇഷ്യൂ ആയി കേട്ടാ. ബാബുവിന്റെ സൗണ്ട് കേട്ടാ, ബാബുവിന്റെ സൗണ്ട് മാറി എനിക്ക് അറിയാൻ നല്ല ഇടി കിട്ടി, നല്ല ഇടി എന്ന് പറഞ്ഞാൽ നല്ല ഇടി.
നല്ല ഇടി കിട്ടിയെന്ന് തോന്നുന്നു.
കക്കൂസിൽ കയറ്റി ഇടിച്ചിട്ട് വിട്ടിരിക്കുകയാണ് ഇപ്പൊ.
ബാബു എന്ത് പറ്റിയടാ?
ഇല്ല, കല്യാണമൊക്കെ കഴിച്ചിട്ട് ഇരുന്ന് ഇങ്ങനെ കളിക്കണ കാണുമ്പോഴത്തേക്ക് പ്രാവുമായിരുന്നു ഇവിടെ ഇരുന്ന്.
കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്.
വീട്ടിലോ? ഞാൻ അതുകൊണ്ടാ പറഞ്ഞ ഈ നവംബർ വരെ ഉള്ളെന്ന് ഞാൻ. അല്ല ഈ ഡിസംബർ വരെ.
ഡിസംബർ എന്ന് വെച്ചാൽ ഈ വർഷമല്ലേ?
ആ ഈ വർഷം ഡിസംബർ.
ഇത് എത്ര കിട്ടൂലടാ.
അത്രയും ഉണ്ടല്ലോ എന്നുള്ളൊരു.
എനിക്കത്ര ഇല്ലെന്ന് തോന്നുന്നു.
അത്ര ഇല്ലല്ലേ? ആ അത് അപ്പൊ പിന്നെ ഒന്നും പറയാനില്ലടാ.
അത് എന്റെ വിധിയാണ്.
ഷാനു മോനെ, എടാ, വാടാ, ഷാനു മോനെ ടെൻഷൻ ആക്കല്ലേ.
ഗലിക്സ് കേറടാ.
ഞാൻ കേറി കേറി.
ഗേലിക്സാ
ഇത് തുടങ്ങണം, ഇവര് കളി തുടങ്ങണം.
പറയുന്ന കേൾക്കുമ്പോ തന്നെ എന്റെ പേര് എന്തിനാ പോലെ തോന്നുന്നു.
അതെ സത്യം.
അണ്ണാ
ഗേലിക്സ് ഗേലിക്സ്
ഫീനിക്സാ?
ഗേലിക്സ്.
ഗേലിക്സ് ഗേലിക്സ്
ഗേലിക്സ്.
ഗാലക്സ് ഗാലക്സ്.
ഓ എനിക്ക് 7 പോയിന്റ് ബുള്ളറ്റ് ആണ് കൂടുതൽ വേണ്ടത്. ഇതെന്തിനു ഞാൻ പറക്കി വെക്കുന്നത്?
ഇതാ ഇവിടെ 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 ഇരിപ്പുണ്ട് 7 പോയിന്റ് ബുള്ളറ്റ്.
ഇല്ല എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്താടാ വേണ്ടാത്തത് നിനക്ക്?
തിരക്കെന്ന് പറഞ്ഞാ മതിയോ?
വേണ്ടേ, എനിക്ക് വേണ്ടേ.
ഏ തങ്കച്ചി.
എന്തൊരു അയ്യേ.
എടാ ഗെലിക്സ് റെഡി വിട്, റെഡി വിട്.
ഇതാരൊക്കെ ഉണ്ട്? ആ ഒരു പയ്യനുണ്ടല്ലോ നമ്മളവിടെ.
ഓ, കൺഗ്രാറ്റ്സ് പറയുന്ന പിള്ളേർ എന്താണ്?
എന്നൊക്കെ പറയുന്നുണ്ട്, കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറയുന്നു. അണ്ണാ സെറ്റായി അണ്ണന്ന്.
അണ്ണന്റെ ഫസ്റ്റ്.
എന്നാ?
പിന്നെ ചെയ്ത് വെച്ചിരിക്കുന്നു, പിന്നെ ചെയ്ത് വെച്ചിരിക്കുന്നു, പിന്നെ ചെയ്ത് വെച്ചിരിക്കുന്നു.
അണ്ണാ അവൾ പറഞ്ഞു
അണ്ണാ അവൾ റിപ്ലൈ തന്നു, അവൾ എസ് എന്ന് പറഞ്ഞു. എന്റെ ലൈഫ് ഫുള്ള് അവൾക്കാണ്. ഞാൻ നല്ലൊരു കരിയർ സെറ്റാക്കി. അണ്ണന്റെ എന്നിട്ട് ഫസ്റ്റ് സാലറി സൂപ്പർ ചാറ്റ് ചെയ്യും. Thank you Anna guys for the big support. നിങ്ങൾ ശരിക്കും മുത്താണ്. ഞാൻ ഈഗിൾ ഫാമിലിയിൽ വന്നിട്ട് 1 ഇയർ ആയി, ബട്ട് ലവ് this. തൂമഞ്ഞേ വായല്ലേ. എടാ ചെറുക്കൻ, കൺഗ്രാറ്റ്സ്, let's go. അവന് നമ്മള് എടാ എന്റെ പൊന്നേ. അങ്ങനെ ഒരു പ്രേമം കൂടെ ഇവിടെ കുറെ അമ്മമാർക്ക് ഇപ്പൊ കുരുവിട്ട് കേട്ടാ. ഇവിടെ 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 ട്രിക്കിയൊക്കെ കാമക്കളിയാണ്. ഒരു പെണ്ണ് തെറ്റാവാത്തതിന്റെ വിഷമത്തിൽ പ്രാഗിക്കളയും പ്രാഗിക്കളയും പ്രാഗി നിന്നെ പ്രാഗിക്കളയും മോനെ. നീ കണ്ണ് കിട്ടാതിരിക്കാൻ നോക്കിക്കോ, ഇപ്പൊ പ്രാഗിക്കളയും ഇവനൊക്കെ. നിനക്ക് അതുപോലത്തെ തീട്ടങ്ങളാണ് ഇവിടുത്തെ.
അണ്ണാ എല്ലാവർക്കും പെണ്ണ് വേണമെന്ന് വേണ്ട ജന്ന ജീവിക്കാൻ.
ഓ, നീ കുറച്ച് മുമ്പ് ഇങ്ങനല്ലല്ലോടാ പറഞ്ഞ വാണപ്പാ.
അവന് പയ്യന്മാരെ മതി.
നീ കുറച്ച് മുമ്പ് ഇങ്ങനല്ലല്ലോടാ പറഞ്ഞ വാണപ്പാ.
പെണ്ണില്ലാതെ ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞവനാണ് അവൻ.
അവനോട് ഇച്ചിരി മോട്ടിവേഷൻ കൊടുക്കാൻ പറഞ്ഞ ഇച്ചിരി മുമ്പേ.
ഇച്ചിരി മുമ്പ് മോട്ടിവേഷൻ കൊടുക്കാൻ പറഞ്ഞ നായാണ് അവൻ.
കിട്ടില്ലെന്നറിയാൻ പിന്നെ നമുക്ക്
സ്വയംവര സിൽക്സിന്ന് രണ്ട് ടവലും മേടിച്ചിട്ട് പോയാനാണ് ഈ പറയുന്നത്.
ബ്രോക്കർ കമ്പനി അത്രേ ഉള്ളൂ. നമ്മള് ബ്രോക്കർ ഒന്നുമല്ല, നമ്മള് പെണ്ണൊന്നും സെറ്റാക്കി കൊടുത്തില്ല. നമ്മള് ചെറുക്കന് മോട്ടിവേഷൻ ആണ് കൊടുത്തത്. Motivation, motivation.
Eagle motivation classes എന്ന് പറഞ്ഞിട്ട് നിന്റെ പ്രശ്നം എന്താണെന്ന് പറയുന്നൊക്കെ പറയും.
അതെ, വില്ലൻ ബ്രോ ഒരു സ്നൈപ്പർ എന്റെ തന്നതാ, ഇതങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്യും.
ഇപ്പൊ കിട്ടിയില്ല.
സെറയുടെ സെറയുടെ വെളിയിലുണ്ട്, സെറയുടെ സ്നൈപ്പർ ഉണ്ട്.
മഞ്ഞിൽ വീഴല്ലേ.
പറഞ്ഞതാ ഞാൻ
ഏ ചങ്ക.
ഗാലിക്സ് നീ ഉണ്ടാ?
ഞാനുണ്ട്.
ഏ ചങ്കച്ചേ.
റെഡി കൊടുക്കാൻ നീ ആരെ കാണാൻ നിക്കണ്?
ഏ കഴി.
ഞാൻ നിങ്ങളെ ഇതിനകത്തുണ്ടോ?
സരക്ക് അതല്ല.
അയ്യോ, പാർട്ടിക്കകത്തില്ലേ നിങ്ങളല്ലേ? ഞാൻ ഇറങ്ങാം ഇറങ്ങാം. വെയിറ്റ്, ഞാൻ വിചാരിച്ചു നിങ്ങളുണ്ടെന്ന് ഇതിനകത്ത്.
കേൾക്കുന്നുണ്ടോ?
അപ്പൊ നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട് ആയില്ലേ?
ഈ വേറെ ടീം കളിക്കുന്നവന്മാരൊക്കെ ഇറങ്ങി വിടും ഇവിടെ.
ഹലോ.
ഹലോ.
ആ ട്രിക്കി പറഞ്ഞ ഓർക്കുന്നുണ്ടായിരുന്നാ?
എന്തിനാ?
ബേബിക്ക് പാട്ട് ഇഷ്ടല്ല, വാസുണ്ട്.
അങ്ങനല്ല സെറ, നമ്മള് ചില്ല് തമിഴ്നാട് പോവാ. വണ്ടിയിൽ എന്നെ തോണ്ടി വിളിച്ച്, ഞാൻ ഡ്രൈവ് ചെയ്യോ, തോണ്ടി വിളിച്ചിട്ട് പറയാണ് അണ്ണ പാട്ട് ഓഫ് ചെയ്യ്, വാവയ്ക്ക് തലവേദനയെന്ന്. കഴിവേറിയ അറയണ്ടേ ഇവന്.
എന്നെ കുറച്ച് കേറി.
ഞാനും റിബലും ഒരുമിച്ച് വെക്കണം, നിങ്ങൾ ഒരുമിച്ച് കളിച്ചോ.
വേണം കിട്ടാ.
കേറി വാടാ കെവിൻ.
ഇൻവൈറ്റ് ചെയ്യേ.
അണ്ണൻ കൂടെ വാ.
റെഡി റെഡി ഇട്.
അമ്മ
കെയറിങ് കൊണ്ടാ സത്യം.
അണ്ണാ ടാപ്പ് കേൾക്കാമ്പോ കേറി കൊടുക്കും.
ഇവരൊക്കെ പയ്യന്മാരല്ലേ?
എടാ എടാ എടാ, ഞാൻ ഇനിയും പറയാണ് തർക്കി നിന്നോട്, ഒരു ഗേൾ ഫ്രണ്ട് ആവുന്നതൊക്കെ ഓക്കെയാണ്.
രാമ
നമ്മളൊരു ട്രിപ്പൊക്കെ പോകുമ്പോ അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, അല്ലല്ല അല്ലല്ല, അവരോട് കാര്യം പറഞ്ഞ്
ഇല്ല അണ്ണാ, ഇനി ഇല്ല, ഇനി ഇല്ല, ഞാൻ പറഞ്ഞില്ലേ സിഗ്മ ആയി ഞാൻ മാറി.
ഇനി ആവടാ, ഇനിയും വരുവടാ, ലൈഫാണ്, ഇനിയും ഗേൾഫ്രണ്ടൊക്കെ വരും.
മനസ്സിലാക്കണം. എടാ ആ ഇനി ഗേൾ ഫ്രണ്ട് ഒക്കെ വരും നിന്റെ ലൈഫിൽ. അതൊക്കെ അങ്ങനെ എത്ര സിഗ്മയാണ് ഞാൻ കൈകൊണ്ട് ജീവിച്ചോളാന്ന് പറഞ്ഞാലും പെണ്ണൊക്കെ വരും, മനസ്സിലായ? ഇല്ലില്ല, അതൊക്കെ വരും. അന്നേരം നീ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മളൊരു ട്രിപ്പൊക്കെ പോകുമ്പോ എടാ ഞാൻ കൂട്ടുകാരോടെ പോവാണ്, ഞാൻ പോയിട്ട് വരാം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് മറ്റേ മോങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കെയർ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണത്. ലൈക്ക് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യും. അത് നമ്മൾ ഇതാക്കണം, ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണം. പക്ഷെ നിനക്കും ഇത് കിട്ടണ്ടേ തിരിച്ച്, അതുപോലെ നിൽക്കണം. അങ്ങനെ നിന്നാ മതി. അതാ അവന്റെ പാവച്ചയ്ക്ക് വേണ്ടി പാട്ട് ഓഫ് ചെയ്യിപ്പിച്ചവൻ ഞാൻ മറക്കത്തില്ല. ഞാൻ ചത്ത് കിടക്കുമ്പോഴേ ഞാൻ ലാസ്റ്റ് എന്റെ അവസാന ദിവസത്തിൽ പറയും, അവൻ അന്ന് പാട്ട് ഓഫ് ചെയ്യിപ്പിച്ചു. അതിങ്ങനെ ഓർത്ത് വെക്കും ഞാൻ.
നീ എന്താ നിന്റെ പ്രശ്നം? ഒരു പയ്യനും കൊച്ചു പയ്യനാണവൻ, ഒരു കൊച്ചു പയ്യനാണവൻ, ഒരു പിഞ്ച് മനസ്സിന്റെ ഉടമയാണവൻ, പിഞ്ച് മനസ്സിന്റെ ഉടമ.
എടാ ഞാൻ ഓർത്ത് വെക്കൂടാ, എന്റെ പാട്ട് ഓഫ് ചെയ്യിപ്പിച്ചടാ അവൻ, അവനെന്റെ പാട്ട് ഓഫ് ചെയ്യിപ്പിച്ചടാ,
ഇച്ചിരി തർക്കം മാത്രമേ ഉണ്ടെന്നുള്ളേ ഉള്ളൂ.
എന്നാണ് ഇപ്പൊ പാട്ടിടാ അണ്ണാ, വേറെ ചില്ലാക്ക ഇപ്പൊ പാട്ടിട്ട.
എന്റെ പാട്ട് ഓഫ് ചെയ്യിപ്പിച്ചവൻ.
ആട്ടൊക്കെ ഓഫീസ് മോശമായി പോയി.
അയ്യോ
അരി ഏത് പറയേതെന്നറിയാത്ത അവന്റെ അടുത്തൊക്കെ നീ ഇത് പറയുന്നതെന്ന് ആലോചിക്കണം.
ആ
അതെന്തുവാ അരി?
ആ ആ ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് ആരാണ് ഇട്ട് പൊട്ടിക്കുന്നത് മൈക്ക്? വിടണ്ണ
അത് സാറേ
വേറെ
പിള്ളേരല്ലേ, ആ പിള്ളേരായോണ്ട് വിട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഓർത്തിരിക്കടാ അത്.
ആ
സർക്കെ നമുക്ക് ഫസ്റ്റ് ഡിന്നർ അടിക്കണം കേട്ടോ. നമ്മൾ ഇന്ന് ഡിന്നറോടെ സ്റ്റാർട്ട് ചെയ്യണം.
എടാ നീ എന്തിനു പുഴുക്കാ ഇതിപ്പോ പറഞ്ഞത്? ഞാൻ മര്യാദയ്ക്ക് മിണ്ടാ പൊക്കോ എന്നിരിക്കല്ലേ. പോയി, ഇനി അടിക്കാൻ പറ്റൂല. ഇവിടെ എവിടെയെങ്കിലും പോയി പോകും. ഞാൻ മറ്റേ പുന്തക്കാട്ടിലും പോയി ഇരിക്കാൻ പോണു. ഈ വീട്ടിൽ ഇരിക്കാം.
എനിക്ക് ഗണ്ണുള്ള കട ഏതെങ്കിലും വീട്ടിൽ കൊണ്ട്.
കടയിൽ നിർത്താനാ.
കണ്ണുള്ള കട, ഓ കടയുണ്ട്, ലുലു മാളുണ്ട്, ലുലു മാളുണ്ട് കയറി.
ആ കട അപ്പുറത്തെ ജംഗ്ഷനിലുണ്ടേ, നിർത്താട്ടാ.
ജംഗ്ഷൻ
കടയിൽ നിർത്താൻ
കണ്ണുള്ള കട.
അടുത്ത ജംഗ്ഷനിൽ നിർത്താേ.
തങ്കച്ചിക്ക് മുറുക്കാൻ മേടിക്കണമെന്ന്.
ഏ തകച്ചക്ക് വെറ്റിലേടാ.
ഇതിനിടയ്ക്ക് വെച്ച അമങ്ങി തന്നെ ഇപ്പം.
സ്നൈപ്പർ ഇല്ലടാ ഇവിടെ എങ്ങും ഒരു
വണ്ടി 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 വണ്ടി.
അയ്യോ, M4 വേണേ പറയണേ.
പറഞ്ഞേക്കാവേ.
ഫ്രണ്ടിൽ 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 സർക്കെ.
ഓ പട്ടി രക്ഷപ്പെട്ടോളാം.
ഞാൻ ഓപ്പണിൽ പോയി അവനെ അങ്ങ് സ്പ്രേ ചെയ്യട്ടെ.
നീ ചാവും. ചോണ ഉണ്ടാക്കി പോയിട്ടോ. നീ ചത്ര ഇവളെ.
അയ്യോ ഈഗിളെ, അവിടെ ഇത് വേണേ, ബ്ലൂ സോൺ വേണേ.
എന്നെ കളിപ്പിക്കുന്നു.
ഈഗിളിനെ ഇട്ടവൻ കളിയാക്കുന്നറേ.
ഇതാ ഈ കിളവ എപ്പം നോക്കിയാലും എന്റെ ഫ്രണ്ട് ഇങ്ങനെ ആരെ ചന്തി കൊണ്ട് വരും. വെടിവെക്കാൻ സമ്മതിക്കൂല.
അയ്യോ
ആ
ബാബു
തിരിച്ചേ തിരിച്ചേ.
ഏ ചക്കജി കവജി
പറയുന്നുണ്ട്.
ഇവിടെ ചിരിക്കുന്നു അളിയ, നമുക്ക് വെടിയോടാ ചിരിക്കുന്ന അളിയാ.
ആവോ,
അബാ കളി
കളിയാ.
എടാ എടാ എടാ, വീശി ഇറങ്ങിപ്പോടാ, വീശി ഇറങ്ങിപ്പോടാ. ഓപ്പോസിറ്റ് ടീം കളിക്കുന്നവനൊക്കെ.
ഓപ്പോസിറ്റ് അല്ല.
എന്റെ PC ലാഗാവുന്നു. വേറെ വണ്ടി വരുന്നു.
ഇത് വണ്ടി കുത്തുന്നു ഇവിടെ. ആ വണ്ടി കുത്തിയേ.
ഇത് കെവിനൊക്കെയാ.
അല്ല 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 അല്ല, നമ്മള് വേറെ ലോബി.
കെവിനൊന്നും.
എടാ വണ്ടി കുത്തിയടാ.
അയ്യോ,
അയ്യോ, ഞാൻ ചത്ത്, ഞാൻ ചത്ത്, ഞാൻ ചത്ത്, നേടി വിളിച്ചത്തെ.
ഓ BGM വന്നാ നീ ഈഗ
എനിക്ക് ഭയങ്കര ലാഗടാ എന്റെ PC.
M249 വെച്ച് മാത്രം വൈപ്പ് ചെയ്താൽ മതി. വേറെ ഓടി രക്ഷ കിട്ടോ?
ബാബുണ്ണ ഒരുത്ത ചുമ്മാ ചാറ്റ് വന്നിട്ടേ എന്തൊക്കെ.
എടാ എടി നിനക്ക് ഇവന്മാരെ ചുമ്മാ നോക്കാക്കി കൂടായിരുന്നാടി.
എന്നെ ഒരു ആ ബഗ്ഗിയിൽ വന്ന് എന്നെ ഞാൻ അടിച്ച് ലോ ആക്കി, അവനെന്നെ അടിച്ച് ലോ ആക്കി തിരിച്ച്. കുതന്ത്ര മന്ത്രമന്ത്രം അറിയില്ലടാ.
വെടി വെക്കാനതും എനിക്കറിയില്ലടാ, പൈത്താളം മാത്രം എനിക്കറിയാമേടാ. എടാ പട്ടി, ഞാൻ പറഞ്ഞ നിന്റെ അടുത്ത് ഇതിങ്ങനെ ആവുമെന്ന്. നിന്റെ വൃത്തിയായിട്ട നാക്കുണ്ടല്ലേ, എന്തൊരു നാക്ക് ഡിന്നറന്ന്.
ഞാനിനി മിണ്ടൂല, ഞാനിനി മിണ്ടൂല, ഞാനിനി മിണ്ടൂല.
അളയാ ഞാൻ പറഞ്ഞ അളെ ഒരു ഡിന്നർ അടിക്കുന്നല്ല അളെ, നമ്മള് ഡിന്നർ എന്ന വാക്ക് മിണ്ടരുത്, മനസ്സിലായ?
ഇല്ല, ഞാൻ മിണ്ടൂലടാ, ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടൂല.
ചാറ്റിലൊക്കെ കിടന്ന് പ്രലോഭിപ്പിക്കും, ഡിന്നർ അടിക്കോ എന്നൊക്കെ ചോദിക്കും.
ഞാൻ എന്റെ വായി ഇനി ഡി വെച്ചുള്ള ഒന്നും കേൾക്കാൻ പറ്റത്തില്ല നിങ്ങൾക്ക്.
ഓ ചത്ത്.
Siju bro, thank you for the 100 rupees bro, thank you.
25 damage അവന്.
500 500.
അയ്യോ കണ്ണാപ്പിയുടെ.
റീസെറ്റ് നെറ്റ്വർക്ക് സെറ്റിംഗ്സിൽ എന്താ?
സരക്കണ്ണ ഒരുത്തൻ, സരക്കണ്ണ
Reset network settings it will work mode spin.
ഒരുത്തൻ ചാറ്റ് വന്നിട്ട് അണ്ണനെയൊക്കെ ചുമ്മാ ഇരുന്ന് കുറ്റം പറയണ ഒരുത്തൻ.
Reset network സെറ്റിംഗ്സോ?
ആരാ എന്റെ ലൈവില്?
അങ്ങനെ ഒരു സാധനം ഐപാഡിൽ ഇല്ലല്ലോടാ.
അല്ല, എന്റെ ലൈവ് വന്നിട്ട് IGL സരക്കല്ലേ കഴിവില്ലാത്ത ബ്രെയിൻ ഡെഡ് പ്ലെയർ സരക്കെന്ന്.
ആ ആ അത് കുഴപ്പമില്ല, അവൻ പറഞ്ഞിട്ട് പോട്ട്.
അതാരാ അതാരേ?
അണ്ണാ ഒരുത്തൻ വന്നിട്ട് എന്തിനൊക്കെയായിരുന്നു പറയണവൻ.
പ്രതികരിക്കട്ടെ അണ്ണാ.
എടാ നിന്റെ ലൈവിൽ ഇന്ന് മോഡറേറ്റേഴ്സിന്റെ അല്ല, നിന്റെ ലൈവിൽ ഇന്ന് മറ്റേ
വേണ്ട വേണ്ട വേണ്ടടാ.
അയ്യോ അയ്യോ.
ബോഗ് തോറ്റപ്പോ കുറെ അച്ചിപ്പട്ടികൾ വന്നിരുന്ന് കമന്റ് ഇടുന്ന ഞാൻ കണ്ട്. ഇവനൊക്കെ TV അല്ല അല്ലെങ്കിൽ നമ്മുടെ RP കാണുന്ന സപ്പോർട്ട് ചെയ്യുന്നവന്മാരാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല,
എടാ വിടറാ, വേറെ പരിപാടി നോക്കിയിരുന്നു. ഇനി ഇപ്പൊ എടാ ഇവിടെ ഇവിടെ ഈഗിളിന്റെ ലെവൽ ഇപ്പൊ എത്ര?
ആ അച്ചി കുണ്ണാളുടെ ആരും നോക്കിക്കൊണ്ടിരുന്നു. ആ ചിരിച്ചോണ്ടിരുന്ന് ലൈവ് PUBG PC കാണണം.
4526 പേര് ചിരിച്ചോണ്ടിരുന്ന് PUBG PC ആടുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് അപ്പൊ ഓരോ വണ്ടി ഇല്ലാത്തവന്മാരുടെ കാര്യം കൊണ്ട് വന്നിരിക്കണം അവൻ.
ഇതൊന്ന് വേറെ ഒന്ന് ഈ ഇത് ഇനി ഇതൊക്കെ കൊണ്ട് പോവോ ദേവി? ഇത് ഇവിടെ മനുഷ്യൻ ഞാൻ GTA പോലും കേറിയില്ല. അവൻ എന്തിനു ഒരു ഇതൊക്കെ ഒന്ന് പറയുന്നവനെ ഞാൻ പിന്നെ എന്തിനു പറയണ, പോവാൻ പറഞ്ഞു.
അതാണ് അണ്ണനെ പറഞ്ഞ. അതാണ് ഞാൻ അണ്ണനെ ആവശ്യമില്ല പറഞ്ഞ എന്തിനാന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഓ ട്രിഗർ ആയിപ്പോയി.